പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം പഠിക്കുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ മാറാൻ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറാൻ, ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാൻ പറ്റുന്ന അത്ഭുതകരമായ ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഞാൻ ഈ വിഷയം തെരഞ്ഞെടുക്കാനുള്ള കാരണം, നമ്മളെ മജ്ലിസ് നടക്കുമ്പോ, രാവിലെ 6 മണിക്കത്തെ മജ്ലിസ് നടക്കുമ്പോ, അതുപോലെ തന്നെ 1 മണിക്ക് നടക്കുന്ന ക്ലാസ് നടക്കുമ്പോ എത്രയോ ആളുകൾ അതിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുള്ളത് കടം മാറാൻ വേണ്ടിയിട്ടാണ്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു ഉസ്താദെ പ്രയാസാണ്, മക്കളെ കെട്ടിച്ച കടണ്ട് ഉസ്താദെ പ്രയാസാണ്, വീട് വെച്ച കടാണ് ഉസ്താദെ പ്രയാസാണ്, ബാങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് ഉസ്താദെ പ്രയാസാണ്, ബാങ്കിൽ വീടിന്റെ ആധാരങ്ങൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് ഉസ്താദെ പ്രയാസാണ്, കടക്കാരെ കൊണ്ട് പൊറുതി മുട്ടിയിട്ടുണ്ട് ഉസ്താദെ, ശരിക്കൊന്നും ഉറങ്ങിയിട്ടില്ല കൊല്ലങ്ങളോളമായി ആഴ്ചകളോളമായി എന്നൊക്കെ ഒരുപാട് ആളുകൾ സങ്കടം പറയുന്നു, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഞാൻ തിരഞ്ഞെടുക്കാനുള്ള കാരണം. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറയുന്നത് പോലെ ഈ ഇസ്മ നിങ്ങളെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ സാമ്പത്തികമായ പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ കഴിയും. ഇത് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ച അത്ഭുതകരമായ ഇസ്മാണ്. ഏതാണ് ആ ഇസ്മ, എത്ര പ്രാവശ്യമാണ് ചെല്ലേണ്ടത് എന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. അല്ലാഹു തആല നമ്മളെ ദുരിതങ്ങൾ അകറ്റി തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവർക്കും സന്തോഷല്ലേ? ബറാത്ത് രാവൊക്കെ കഴിഞ്ഞു, നോമ്പൊക്കെ കഴിഞ്ഞു. അള്ളാഹു റാഹത്തിലാക്കട്ടെ. എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് ഒരു അൽഹംദുലില്ലാ പറയൂ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആരൊക്കെയാണ് അൽഹംദുലില്ലാ പറഞ്ഞത്? അവരൊന്ന് കമന്റിൽ എഴുതി വിടണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് നമ്മളെ സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറാൻ, സാമ്പത്തികമായ ഭദ്രത ഉണ്ടാവാൻ, കുടുംബ പ്രശ്നങ്ങൾ മാറാൻ, കുടുംബത്തിൽ സമാധാനം ഉണ്ടാകാൻ, നീറുന്ന പ്രയാസങ്ങൾ മാറാൻ, കുടുംബത്തിൽ ഐക്യം ഉണ്ടാവാൻ അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഒരു ഇസ്മിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത് പോലെ, ഞാൻ ഈ പറയുന്ന കണക്കനുസരിച്ചുകൊണ്ട് ഈ ഇസ്മ നിങ്ങളെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തി നോക്ക്. പ്രയാസങ്ങൾ മാറുന്നതായി കാണാം, സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറുന്നതായി കാണാം, കടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതായി കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ സാമ്പത്തികമായ പ്രയാസം അനുഭവിച്ച് ജീവിക്കുന്ന ആളുകളാണ്. മക്കളെ കെട്ടിച്ച് കടത്തിൽ മുങ്ങിയ ആളുകളുണ്ട്. സ്വർണത്തിനൊക്കെ ഇപ്പൊ എന്താ വില?
സ്വർണത്തിനൊക്കെ ഒരുപാട് വില വർദ്ധിച്ചിട്ടുണ്ട്. സ്വർണ്ണമുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കുക. ഒരുപാട് കവർച്ചക്കാര് രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്, കൊള്ളയടിക്കുന്ന ആളുകളൊക്കെ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വർണ്ണമൊക്കെ പ്രത്യേകം സൂക്ഷിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കള്ളന്മാരെ തൊട്ടും കവർച്ചക്കാരെ തൊട്ടും നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മക്കളെ കെട്ടിച്ച് കടത്തിൽ മുങ്ങിയ ആളുകളുണ്ട്. അതുപോലെ തന്നെ തന്റെ മക്കൾക്കും ഭാര്യക്കും വീട് വെച്ചിട്ട് മാതാപിതാക്കൾക്ക് ഒരു വീട് വെച്ച് കൊടുത്തതിന്റെ പേരില് കടം വന്ന് പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. ബാങ്കിൽ നിന്ന് ജപ്തിയുടെ നോട്ടീസ് വന്നിട്ട് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. മക്കൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി കടം വാങ്ങി അതുകൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അങ്ങനെ പല രൂപത്തിലും കടക്കണിയിൽപ്പെട്ടുകൊണ്ട് നീറി നീറി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് പരിഹാരമായ ഒരു ഇസ്മാണ് മഹാന്മാര് പഠിപ്പിച്ചു, യാ ബാസിത്തു യാ അല്ലാഹ്. ഒന്ന് പറഞ്ഞോ കാണി, യാ ബാസിത്തു യാ അല്ലാഹ്, വിശാലത നൽകുന്നവനായ അല്ലാഹ്. യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്. മൻ ഖാല ഫിൽ അസ്ഹാർ, അത്താഴ സമയത്ത്, തഹജ്ജുദിന്റെ സമയത്ത് ഒരാൾ യാ ബാസിത്തു യാ അല്ലാഹ് എന്ന് അശറ മറാത്ത് 10 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറുകയാണ്. ലം യഫ്തഖിർ അബദാ, അവനിക്ക് ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവുകയില്ല. ശരിക്ക് ശ്രദ്ധിക്കണം, വളരെ സിമ്പിളായ ഒരു ഇസ്മാണ്, ആർക്കും പറയാൻ പറ്റുന്ന ഒരു ഇസ്മാണ്. 3 സെക്കൻഡ് കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്നതാണ്. ഒരാൾ അത്താഴ സമയത്ത് തഹജ്ജുദിന്റെ സമയത്തിൽ എണീറ്റു, ഈ പറയാൻ പോകുന്ന ഇസ്മ 10 പ്രാവശ്യം പറഞ്ഞാൽ ലം യഫ്തഖിർ അബദാ, അവൻ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവുകയില്ല. ആണോ? യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ. വളരെ സിമ്പിളായി പറയാൻ പറ്റുകയാണ്. ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തിക്കോളൂ. ഒരുപാട് മഹാന്മാര് ഈ ഇസ്മിന്റെ പവിത്ര നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വഹുവ മിൻ അദ്കാരി ഇസ്രാഫീൽ അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ മലക്കുകളിൽ പ്രധാനപ്പെട്ട ഒരു മലക്കാണല്ലോ ഇസ്രാഫീൽ അലൈഹിസ്സലാം. സൂറെന്ന കാഹളത്തിൽ അള്ളാഹു ഊതാൻ ഏൽപ്പിച്ച മലക്കാണ്. 10 മലക്കുകളിൽ പ്രധാനപ്പെട്ടവരാണ് ഇസ്രാഫീൽ അലൈഹിസ്സലാം. ആ ഇസ്രാഫീൽ അലൈഹിസ്സലാം ചില ദിക്റുകൾ തെരഞ്ഞെടുത്ത് ചെല്ലാറുണ്ട്. അതിൽപ്പെട്ട ഒരു ദിക്റാണ് യാ ബാസിത്തു യാ ബാസിത്തു യാ ബാസിത്തു യാ അല്ലാഹ്. അപ്പൊ ആ ദിക്റിന്റെ, ആ ഇസ്മിന്റെ മഹത്വം എത്രയാണ്! ആ മലക്ക് വരെ ജീവിതത്തിൽ ചൊല്ലാൻ തെരഞ്ഞെടുത്ത ദിക്റാ. അതുകൊണ്ട് ഈ ദിക്റിന് ഒരുപാട് മഹത്വങ്ങളുണ്ടെന്ന് ഇമാം ഗസാലി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അസ്മാഉൽ ഹുസ്നയെ വിശദീകരിച്ച ഒരുപാട് മഹാന്മാര് പറയുന്നു. ഒരാൾ 72 പ്രാവശ്യം യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാ എന്ന് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ വിജയത്തിന്റെ കവാടം അവന്റെ മുമ്പിലേക്ക് അള്ളാഹു തുറക്കപ്പെടും. വിജയത്തിന്റെ കവാടങ്ങള് അവന്റെ ജീവിതത്തിലേക്ക് അള്ളാഹു തുറക്കപ്പെടും. പിന്നെ എവിടെയും പരാജയപ്പെടൂല. കച്ചവടത്തിൽ പരാജയപ്പെടില്ല, കുടുംബ ജീവിതത്തിൽ പരാജയപ്പെടില്ല, മക്കളുടെ മുമ്പിൽ പരാജയപ്പെടില്ല, ജോലിയുടെ വിഷയത്തിൽ പരാജയപ്പെടില്ല, പരീക്ഷയിൽ പരാജയപ്പെടില്ല. കാരണം വിജയത്തിന്റെ കവാടങ്ങള് നിന്റെ മുമ്പിലേക്ക് തുറക്കപ്പെടുകയാണ്. അത് പിന്നെ അടക്കാൻ ആർക്കും സാധ്യമല്ല. എത്ര പ്രാവശ്യം ചെല്ലേണ്ടത്? 72 പ്രാവശ്യം. എപ്പോഴാണ് ചെല്ലേണ്ടത്? ഒരു നല്ല സമയം തെരഞ്ഞെടുത്ത് ചൊല്ലിക്കോ, എല്ലാ പ്രയാസങ്ങളും മാറും. വിജയത്തിന്റെ കവാടങ്ങൾ നിന്നിലേക്ക് തുറക്കപ്പെടുകയാണ്. എല്ലാ ദിവസവും ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം സൂറത്തു തകാസുർ പാരായണം ചെയ്യുക. ഇത് മറ്റൊരമലാട്ടോ. 72 പ്രാവശ്യം ചെല്ലണമെന്ന് പറഞ്ഞത് അത് വേറൊരമല. ഇനി പറയാൻ പോകുന്നത് വേറൊരമലാണ്. ഫർള് നിസ്കരിക്കുമല്ലോ, അതിന് ഫർള് നിസ്കരിക്കണം. പല ആളുകളും നിസ്കരിക്കുന്നില്ല. വളരെ ലാഘവത്തോടു കൂടെയാണ് പല ആളുകളും നിസ്കാരമൊക്കെ ഒഴിവാക്കുന്നത്. കൊറോണ കഴിഞ്ഞപ്പോ വളരെ നിസ്സാരമായ രൂപത്തിൽ ജുമുഅ പോലും നിസ്കരിക്കാത്ത ആളുകൾ ഇപ്പൊ ഉണ്ട്. കൊറോണ സമയത്ത് പള്ളിയിൽ പോകാൻ പാടില്ല എന്നുള്ള നിയമം ഗവൺമെന്റ് പാസ്സാക്കിയപ്പോ അത് നമ്മൾ അംഗീകരിച്ചു. പക്ഷേ ആ നിയമമൊക്കെ കഴിഞ്ഞിപ്പോ കൊറോണയിൽ ഒന്നുമില്ല. ആ നിയമം അനുസരിച്ച് ഇപ്പോഴും ജീവിക്കുന്ന ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോകാതെ ജുമുഅ പോലും നിസ്കരിക്കാത്ത ആളുകളുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരു വക്ത് പോലും നിസ്കരിക്കാത്ത ആളുകളുണ്ട്. അള്ളാഹു കാക്കട്ടെ. ഇവർക്ക് എങ്ങനെയാണ് അള്ളാന്റെ സഹായം ഉണ്ടാകുക? ഇവർക്ക് എങ്ങനെയാണ് അള്ളാന്റെ രക്ഷ ഉണ്ടാവുക? ഇവരെങ്ങനെയാണ് ജീവിതത്തിൽ വിജയിക്കുക? ഒരിക്കലും സാധ്യമല്ല. നിസ്കാരം ഒഴിവാക്കിയവൻ വിജയിച്ച ചരിത്രം ലോകത്തില്ല. അവൻ അള്ളാഹു പിടികൂടും, പിടികൂടുക തന്നെ ചെയ്യും, അതിൽ സംശയം വേണ്ട. അപ്പൊ 5 വക്ത് നിസ്കരിക്കണം. അങ്ങനെ 5 വക്ത് ഫർള് നിസ്കരിക്കുന്ന സമയത്ത് അതിന്റെ ശേഷം സൂറത്തു തകാസുർ പാരായണം ചെയ്യുക. ഏതാണ് സൂറത്തു തകാസുർ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഇതാണ് സൂറത്തു തകാസുർ. ഈ സൂറത്തു തകാസുർ ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. അതിന്റെ ശേഷം 10 പ്രാവശ്യം യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ എന്ന് പറഞ്ഞ് അള്ളാനോട് ദുആ ചെയ്യുക. സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറും, സാമ്പത്തികമായ ഭദ്രത ഉണ്ടാവും, ബറക്കത്തുണ്ടാവും, നമ്മൾക്ക് ലഭിക്കുന്നതിൽ ബറക്കത്തുണ്ടാവും. ഒരു മുമ്പൊരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, യാ ബാസിത്തു യാ അല്ലാ എന്ന അള്ളാഹുവിന്റെ ഇസ്മ നമ്മളെ വീട്ടിൽ എഴുതി ഒട്ടിച്ചാൽ ആ വീട്ടില് സാമ്പത്തികമായ പ്രയാസങ്ങൾ ഉണ്ടാവൂല. ഇത് ഞാൻ പറഞ്ഞതല്ല, ഗസാലി ഇമാം പറഞ്ഞതാണ്. ഗസാലി ഇമാം അടുത്ത കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. ഈ ഇസ്മ വീട്ടിൽ എഴുതി ഒട്ടിക്കുക, കടയിൽ എഴുതി ഒട്ടിക്കുക, വലിയ ബർക്കത്തുണ്ടാകും. ആ വീട്ടില് സാമ്പത്തികമായ പ്രയാസങ്ങൾ ഉണ്ടാകൂല. അതുപോലെ തന്നെ ഒരാള് 4000 പ്രാവശ്യം ഈ ഇസ്മ എഴുതി പൂർത്തീകരിച്ച് അള്ളാഹിനോട് ദുആ ചെയ്താൽ ഖുളിയത് ഹാജതുഹു, ഇങ്ങനെ 4000 പ്രാവശ്യം 40 ദിവസം കൊണ്ട് ഓതി തീർക്ക, 30 ദിവസം കൊണ്ട് ഓതി തീർക്ക. അല്ല ഒരു ദിവസം കൊണ്ടാണോ നിനക്ക് ഓതി തീർക്കാൻ പറ്റുക? ഒരു ദിവസം കൊണ്ട് ചൊല്ലി തീർത്തോ യാ ബാസിത്തു യാ അല്ലാ എന്ന് 4000 പ്രാവശ്യം. എന്നാൽ ഖുളിയത്ത് ഹാജത്തുഹു, നിന്റെ ആവശ്യങ്ങള് അള്ളാഹു നിറവേറ്റി തരികയാണ്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത മഹത്വങ്ങളുള്ള ഒരു ഇസ്മാണ് യാ ബാസിത്തു യാ അല്ലാ. പ്രയാസമുള്ള സമയത്ത് പറഞ്ഞാൽ ബസത്തല്ലാഹു റിസ്ഖാ, അവന്റെ ഭക്ഷണത്തിൽ അള്ളാഹു വിശാലത ചെയ്തു കൊടുക്കും. നമുക്ക് പ്രയാസം അനുഭവിക്കുകയാണ്, വല്ലാത്ത ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥ, കടം കൊണ്ട് പ്രയാസപ്പെട്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ അവസ്ഥകളൊക്കെ മോശമാണ്, നല്ല ജോലിയൊന്നുമില്ല, ജോലി അന്വേഷിക്കുന്നുണ്ട്, ജോലി ലഭിക്കുന്നില്ല, കച്ചവടത്തിന് സീസണൊന്നുമല്ല, വളരെ മോശത്തിലാണ് ഓടിക്കൊണ്ടിരുന്നതെങ്കിൽ യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ റസഖഹുല്ലാ, അവനെ അള്ളാഹു സഹായിക്കും. അവനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണം കൊടുക്കും, അവന്റെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കും. ഇങ്ങനെ ഒരുപാട് പറയാനുണ്ട്. ഞാൻ വളരെ പ്രധാനപ്പെട്ട ചില മഹത്വങ്ങൾ മാത്രം നിങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ഈ ഇസ്മ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തണം. സാധുവായ എനിക്കും എന്റെ കുടുംബങ്ങൾക്കും കൂട്ടുകാർക്കും എന്നെ സഹായിക്കുന്നവർക്കും നമ്മളെ മജ്ലിസ് കാണുന്നവർക്കൊക്കെ നിങ്ങൾ ഇസ്മി ചൊല്ലി പ്രത്യേകം ദുആ ചെയ്യുക. ലോകത്തുള്ള മുഅ്മിനീങ്ങൾക്കൊക്കെ ദുആ ചെയ്യണം കേട്ടോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.